റോഷിപാൽ, കണ്ണൂരിലെ സെൻട്രൽ ജയിലിൽ നിന്ന് ഇന്ന് പുലർച്ചെ govinda chamy ജയിൽ ചാടിയാൽ പരമാവധി ഒരാൾക്ക് പോകാൻ കഴിയുന്ന ദൂരമുണ്ടല്ലോ. മറ്റു സഹായങ്ങളില്ലെങ്കിൽ ആ പ്രദേശത്ത് തന്നെ ഒരുപക്ഷെ ജില്ല വിട്ടു പോകാനുള്ള സാധ്യതയുണ്ടോ ഇപ്പോൾ റോഷിപാൽ?
അരുൺകുമാർ, ഒന്ന് സംസ്ഥാന പോലീസ് മേധാവി ഈ വിവരം ലഭിച്ച തൊട്ടു പിന്നാലെ തന്നെ പോലീസ് ആസ്ഥാനത്തും സംസ്ഥാനത്തെ മുഴുവൻ റേഞ്ച് I ജിമാർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജാഗ്രതാ നിർദ്ദേശമാണ്. എന്തായാലും ഈ സമയം കണക്കാക്കിയുള്ള പരിശോധനകളാണ് നടക്കുക. പരിശോധനകൾ വ്യാപിപ്പിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാരണം govinda chamy ജയിൽ ചാടി എന്ന വിവരം ഇന്റലിജൻസ് വഴി സംസ്ഥാന ആസ്ഥാനത്തേക്ക് എത്തുന്നതിന് തൊട്ടു പിന്നാലെ തന്നെ ആക്ട് ചെയ്ത് തുടങ്ങി. പോലീസ് kannur ജില്ലയ്ക്കപ്പുറത്ത് തൊട്ടപ്പുറത്തുള്ള വയനാട് ജില്ലയിലേക്ക് പോകാനുള്ള സാധ്യതയാണ് ഒന്ന് കാണുന്നത്. അതല്ലെങ്കിൽ തൊട്ടടുത്ത ജില്ല, സംസ്ഥാനം കടക്കുന്നതിന് മുമ്പ് തന്നെ ഗോവിന്ദച്ചാമിയെ വലയിലാക്കാനുള്ള തയ്യാറെടുപ്പ് തന്നെയാണ് പോലീസിനുള്ളത്. പോലീസ് ഉടൻ തന്നെ പരിശോധനകൾ ആരംഭിച്ചു. എല്ലായിടത്തും പരിശോധന തുടങ്ങുന്നു എന്ന വിവരങ്ങളാണ് തൊട്ടടുത്ത ജില്ലകളിൽ. ഇനി ഈ സമയത്തിന് ഉള്ളിൽ കടക്കുന്ന അതിനപ്പുറത്തുള്ള ജില്ലകളായ കോഴിക്കോട് അല്ലെങ്കിൽ വയനാട്, കാസർഗോഡ്, അതിനപ്പുറം മലപ്പുറം ജില്ല വരെയുള്ള മേഖലകൾ പരിശോധന ശക്തമാകും. ഇനി കർണാടകയിലേക്ക് കടക്കാനുള്ള സാധ്യതയും പോലീസ് തള്ളുന്നില്ല. അതുകൊണ്ട് വ്യാപകമായ ഒരു തെരച്ചിലിനുള്ള തയ്യാറെടുപ്പ് തന്നെയാണ്. kannur ജില്ലയിൽ അപ്പോൾ തന്നെ തെരഞ്ഞ തെരച്ചിൽ തുടങ്ങി. Kannur range D I G Yathish ചന്ദ്രയുടെ നേതൃത്വത്തിൽ തന്നെയാണ് അവിടെ മുഴുവൻ പരിശോധന നടക്കുന്നത്. അതിന് പുറമെയാണ് മറ്റു ജില്ലകളിലും പരിശോധന ഏകോപിപ്പിക്കാൻ ജില്ലാ പോലീസ് മേധാവിമാർക്കുള്ള നിർദ്ദേശം സംസ്ഥാന പോലീസ് ആസ്ഥാനത്ത് നൽകുന്നത്. സംസ്ഥാന പോലീസ് ആസ്ഥാനത്ത് തന്നെ നിരീക്ഷിക്കുന്നുണ്ട്, കാര്യങ്ങൾ വിലയിരുത്തുന്നുണ്ട്, ഗൗരവത്തോടെ തന്നെയാണ് കാണുന്നത്. വലിയ വീഴ്ച സംഭവിച്ചു എന്ന് തന്നെയാണ് പ്രാഥമികമായി ജയിൽ ആസ്ഥാനത്തെ വിലയിരുത്തൽ.
റോഷി, നമ്മൾ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയുന്നു, kannur പരിസരത്തുള്ള പ്രേക്ഷകരോട്, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വിവിധ ഏറ്റവും ഒടുവിലുള്ള ദൃശ്യങ്ങൾ കൂടി നമ്മൾ പ്രേക്ഷകർക്ക് നൽകാം.
ഏതായാലും ഇന്ന്
നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്ന ഗോവിന്ദച്ചാമിയെ എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ നിശ്ചയമായിട്ടും അറിയിച്ചിരിക്കണം. തമിഴ്നാടും ആന്ധ്രാപ്രദേശിലുമടക്കം എട്ടോളം കവർച്ചാ കേസുകളിലും വധക്കേസുകളിലും വധശ്രമ കേസുകളിലുമൊക്കെ ഇയാൾ പ്രതിയാണ് എന്നാണ് അറിയുന്നത്. ഇയാൾ സൗമ്യ വധക്കേസിൽ മാത്രമല്ല പ്രതി, ഒരു കുപ്രസിദ്ധ കുറ്റവാളിയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ കുറ്റവാളിയെ, ഗോവിന്ദച്ചാമിയെ എത്രയും പെട്ടെന്ന് നമുക്ക് പിടികൂടേണ്ടതുണ്ട്. കാരണം തീവണ്ടി യാത്രക്കാരടക്കം പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതെങ്കിലും തരത്തിൽ ഇയാൾ ജനറൽ കമ്പാർട്ട്മെന്റിലോ ഏതെങ്കിലും തരത്തിൽ K S R T C ബസ്സിലോ മറ്റേതെങ്കിലും വാഹനങ്ങളിലോ ഇയാൾ സഞ്ചരിക്കാൻ, ഏതെങ്കിലും ടാങ്കറുകളിലോ ഒക്കെ ഇയാൾ സഞ്ചരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇയാൾ സംസ്ഥാനത്തിന്റെ അതിർത്തി വിട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ ചിത്രങ്ങൾ നമ്മൾ നിരന്തരം കാണിച്ചുകൊണ്ടേയിരിക്കും. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇയാളെ എവിടെയെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും സ്ഥലത്തിൽ ഗോവിന്ദച്ചാമിയെ നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് സംശയമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വിവരം അറിയിക്കുക. അയാൾ പോയ റൂട്ടും വളരെ കൃത്യമായി പോലീസിന് അറിയിച്ചു കൊടുക്കുക. ഇന്ന് പുലർച്ചെയാണ് kannur സെൻട്രൽ ജയിലിൽ നിന്ന് govinda chamy രക്ഷപ്പെട്ടത് എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അധിക സമയമായിട്ടില്ല. സെൻട്രൽ ജയിലിന്റെ പരിസരം വിട്ട് മറ്റൊരു സംസ്ഥാനത്തേക്കോ ജില്ലാ അതിർത്തിയിലേക്കോ കടക്കാനുള്ള സാധ്യതയില്ല. എല്ലാ പാതകളിലും പോലീസ് കൃത്യമായിട്ട് നിരീക്ഷണം നടത്തുന്നുണ്ടാവും. പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നമ്മൾ പ്രിയപ്പെട്ട പ്രേക്ഷകരോട്, kannur ഭാഗത്തുള്ള പ്രേക്ഷകരോട് പറയുന്നു, രക്ഷപ്പെട്ട ഗോവിന്ദച്ചാമിയെ എത്രയും പെട്ടെന്ന് പിടിക്കേണ്ടതുണ്ട്. വി എസ് രഞ്ജിത്തിലേക്ക് ഒരിക്കൽ കൂടി. വി എസ് രഞ്ജിത്ത്, ഇപ്പോൾ സമയം ഏഴ്, നമ്മൾ റോഷിയിലേക്ക് തുടരുന്നു. റോഷി, ഇപ്പോൾ സമയം ഏഴ് അൻപത്തിരണ്ടാണ്. സെൻട്രൽ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ട ഗോവിന്ദച്ചാമിയെ പോലെയുള്ള അയാളിപ്പോൾ പൂർണ്ണ ആരോഗ്യവാനാണ്. അയാൾ ആരോഗ്യ ദൃഢഗാത്രനാണ്. അയാൾക്ക് എത്ര വേഗത്തിലും സഞ്ചരിക്കാൻ സാധിക്കും. പക്ഷേ മറ്റു അയാളുടെ കയ്യിൽ പൈസയുണ്ടോ എന്ന് നമുക്കറിയില്ല. ഏതെങ്കിലും തരത്തിൽ അയാൾക്ക് മറ്റേതെങ്കിലും വാഹനങ്ങൾ കയറിയല്ലാതെ കൂടുതൽ ദൂരം പോകാൻ കഴിയുമോ? ഇപ്പോൾ ഒരു പുലർന്നിട്ട് രണ്ട് മണിക്കൂർ ആവുകയാണ്. ഒരുപക്ഷേ രണ്ടോ മൂന്നോ മണിക്കൂറൊക്കെ ആയിരിക്കാം ഇയാൾ രക്ഷപ്പെടാൻ ശ്രമിച്ച് രക്ഷപ്പെട്ടിട്ടുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ ഒരു നാല് മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. ജില്ല വിട്ടുപോകാനുള്ള സാധ്യതയുണ്ടോ? അങ്ങനെ പോലീസ് അങ്ങനെ എന്തെങ്കിലും സൂചന നൽകുന്നുണ്ടോ റോഷി?
അരുൺകുമാർ, ഇതിൽ ഏറ്റവും ആശങ്കപ്പെടുന്നത് കാരണം ദീർഘദൂര വാഹനങ്ങൾ, അതിൽ ബസ്സല്ലാത്ത വാഹനങ്ങൾ, അന്യ സംസ്ഥാന ഇതര സംസ്ഥാനത്ത് വരുന്ന ലോറികൾ ഉൾപ്പെടെയുള്ള ചരക്ക് വാഹനങ്ങളുണ്ട്, ഗ്യാസ് ടാങ്കറുകളുണ്ട്. ഇതിലൊക്കെ കയറി യാത്ര ചെയ്യാനുള്ള സാധ്യതയാണ് കാണുന്നത്.